യാ ഖൗമി ഇസ്തഗ്ഫിറൂ റബ്ബക്കും സുമ്മ തൂബൂ ഇലൈഹി യുർസിലിസ് സമാ അലൈക്കും മിദ്റാറ വയസീദുക്കും ഖുവ്വതൻ ഇലാ ഖുവ്വതികും. ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ദഅവത്തിനെ വായിക്കുമ്പോഴാണ് നമ്മൾ വിശുദ്ധ ഖുർആനിലെ ഈ വചനങ്ങൾ വായിക്കുന്നത്. ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ജനതയെ വിളിച്ചിട്ട് പറയുകയാണ്, യാ ഖൗം ഇസ്തഗ്ഫിറു റബ്ബക്കും സുമ്മ തൂബൂ ഇലൈഹി, എൻ്റെ സമൂഹമേ, നിങ്ങൾ അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ നിർവഹിക്കൂ, പാപമോചനത്തേട്ടം നടത്തൂ. സുമ്മ തൂബൂ ഇലൈഹി, അള്ളാഹുവിലേക്ക് നിങ്ങൾ പശ്ചാത്തപിക്കൂ. എങ്കിൽ യുർസിലിസ്സമാ അലൈക്കും മിദ്റാറ, നിങ്ങൾക്ക് ധന്യമായ അനുഗ്രഹീതമായ മഴ അള്ളാഹു സുബ്ഹാനഹു വതആല കനിയും. വയസിദുക്കും ഖുവ്വതൻ ഇലാ ഖുവ്വതിക്കും, അള്ളാഹു നിങ്ങൾക്ക് കരുത്ത്, ശേഷി കനിയും. അവർ ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാമയാണ് ദഅവത്ത് നടത്തുന്നത്. ഗോത്രം ആദ് ഗോത്രമാണ്. ആദ് ഗോത്രം കരുത്തരാണ്, ശാരീരികമായി ശേഷിയുള്ളവരാണ്, ആകാര സൗഷ്ഠവമുള്ള പ്രകൃതമാണ്. ലം യുഖ്ലഖ് മിസ്ലുഹാ ഫിൽ ബിലാദ് എന്നാണ് ആദിനെക്കുറിച്ച് പറയുന്നത്. അതുപോലെ തന്നെ സൃഷ്ടിപ്പ് മനുഷ്യരിൽ ഇല്ലാത്ത വിധം കരുത്തരാണവർ. അള്ളാഹ് ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം തന്നെ അവരോട് പറഞ്ഞു, വസാദകും ഫിൽ ഖൽഖി ബസ്തതൻ എന്ന് പറഞ്ഞില്ലേ. ഹൂദ് ഗോത്രം അല്ല ആദ് ഗോത്രം അത്ര കരുത്തരായിരുന്നു. അവരോട് പറയാണ്, ഇസ്തഗ്ഫിറു റബ്ബക്കും സുമ്മ തൂബു ഇലൈഹി, നിങ്ങൾ ഇസ്തിഗ്ഫാർ നടത്തി തൗബ ചെയ്യും. യസീദുക്കും ഖുവ്വതൻ ഇലാ ഖുവ്വതിക്കും, നിങ്ങളുടെ കരുത്തിനെ മേൽ ഇനിയും അള്ളാഹു നിങ്ങൾക്ക് കരുത്ത് കനിയും എന്നാണ് വാഗ്ദാനം ചെയ്യപ്പെ വാഗ്ദാനം നൽകുന്നത്.